ഹായ് ഹായ് എവരിവൺ, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും വളരെ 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 ഉത്കണ്ഠയോടുകൂടി ക്യൂരിയോസിറ്റിയോടുകൂടി കാത്തിരുന്ന കോടതി വിധി വന്നിരിക്കുന്നു. ആ കോടതി വിധിയിൽ ഇപ്പോഴും മാപ്രകൾ നിരാശരാണ്. കാരണം മാപ്രകളെ ഒരിക്കലും തൃപ്തിപ്പെടുത്താനായിട്ട് ഈ ഭൂമിയിൽ ആരെക്കൊണ്ട് സാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ വിധി വന്നതില് ഏറ്റവും കൂടുതൽ പറയാച്ചാല് ദിലീപിനെ വെറുതെ വിട്ടു, അത് അങ്ങേയറ്റത്തെ കഷ്ടമായി പോയി എന്നാണ് മാപ്രകളുടെ ഒരു അഭിപ്രായം. അവരൊരിക്കലും ഹാപ്പിയല്ല. കോടതി വിധിയിലൊന്നും മാപ്രകൾ ഹാപ്പിയല്ല. അവരുടെ സങ്കടം എന്ന് പറഞ്ഞാൽ സങ്കട കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിലാണ്, മെഴുകലോട് മെഴുകലാണ്. എല്ലാ ചാനലുകളിലും ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മാത്രല്ല, രാവിലെ ഇപ്പൊ സാധാരണ നമ്മളുടെ നാട്ടില് എന്തെങ്കിലും ഒരു കേസിനോടനുബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചാല് ആ കേസുകൾക്കൊക്കെ ഒരു സ്വകാര്യത ഉണ്ടാവും. സാധാരണ കോടതി വളപ്പിലാണെങ്കിലും ജഡ്ജി ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ കൂടിയിട്ടും ഒരു എന്താ പറയാ, ഒരു സ്വകാര്യത വേണം, ഒരു പ്രൈവസി. ആ പ്രൈവസി അല്ല, ഈ പ്രൈവസി പ്രൈവസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ ടോയ്ലറ്റിൽ പോലും കൊണ്ടുപോന്നിട്ട് ഡ്രോൺ വെച്ച് കാര്യങ്ങൾ പിന്നെ റെക്കോർഡ് ചെയ്യുന്ന മാപ്രകളോട് എന്ത് പറയാനാ? ഇന്നത്തെ മാധ്യമ പ്രവർത്തകർക്ക് ഇത് എന്താ പറ്റിയത്? ഒരു ഫോർമാലിറ്റിയോ ഒരു മാനേഴ്സോ അല്ലെങ്കിൽ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഫോർമാലിറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ പ്രൈവസിയിൽ കടന്നു കയറാൻ പാടില്ലെന്നുള്ള ഒരു മിനിമം ബോധമോ യാതൊന്നുമില്ലാത്ത ഒരു വർഗം അതായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ മാപ്രകൾ. അപ്പൊ മാപ്രകളിന്ന് മൊത്തം കോടതി വളപ്പിൽ കോടതിയിൽ തന്നെയാണ് കൊണ്ടുപോയിട്ട് പിന്നെ ക്യാമറ വെച്ചിട്ട് അത് ലൈവായിട്ടാണ്. അതായത് വിധി പറയാനായിട്ട് ജഡ്ജി വരുമ്പോഴ്, നമ്മുടെ ഹണിയം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജി വരുമ്പോഴ് ആ ജഡ്ജിയെ വരെ ലൈവായിട്ട് കാണിക്കുകയാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അവർ വിധി പറയാൻ വരുമ്പോ അവർക്കും അവരുടെ ജീവനില് പിന്നെ ഭീഷണി ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നാളെ സംഭവിക്കാമെന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു മനുഷ്യന്റെ പ്രൈവസിയിൽ അങ്ങ് കടന്നു കയറുകയാണ്. അത് പബ്ലിക്കിലും ഇല്ല, മറ്റുള്ളവന്റെ പിന്നെ സ്വകാര്യതയിലും ഇല്ല. എവിടെ നോക്കിയാലും ഈ പറയുന്ന ക്യാമറയും കൊണ്ടുവച്ച് ഏത് കാണിക്കണം ഏത് കാണിക്കണ്ട, അങ്ങനെ ഒന്നിനും ഒരു വേർതിരിവില്ലാത്ത ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു വർഗം ഇന്ന് നമ്മുടെ മാപ്രകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യങ്ങൾ പറയണം? ഒരു മരണ വീട്ടിൽ ചെന്നാൽ, അല്ലെങ്കിൽ ഒരു അപകടം നടന്നിടത്ത് ചെന്നാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ വഴിയിൽ കണ്ടാൽ, അല്ലെങ്കിൽ ഒരു മന്ത്രിയെ കണ്ടാൽ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ കണ്ടാൽ, സിനിമാ നടനെ കണ്ടാൽ എന്ത് ചോദിക്കണം അവരോട്, എന്ത് പിന്നെ തരത്തിൽ സംസാരിക്കണം, അങ്ങനെ യാതൊന്നുമില്ലാതെ ഈ ഭൂമിയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജഡ്ജിമാര്, ഞങ്ങളാണ് ഏറ്റവും വലിയ നിയമജ്ഞര്, ഞങ്ങളാണ് ഏറ്റവും വലിയ മനുഷ്യര്, ഞങ്ങളുടെ മേലെ ഇനി പരുന്തും പറക്കില്ല എന്നുള്ള രീതിയിൽ പിന്നെ കൊടികുത്തി വാഴുന്ന വർഗമാണെന്ന് മാപ്രകള്. അവർക്ക് എന്തുമാവാം, എവിടെയും കയറി ചെല്ലാം, എന്തുമാവാം, എന്തും പറയാം, എന്തും കാണിക്കാം, ആരോടും എങ്ങനെയും സംസാരിക്കാം. എന്തൊക്കെ പൊട്ടത്തരങ്ങൾ അവരുടെ മനസ്സിലുള്ളതെന്നുണ്ടെങ്കിൽ അത് മുഴുവനും ഈ പറയുന്ന മുമ്പിലിരിക്കുന്നവന്റെ മേലിലോട്ട് ഛർദ്ദിച്ചു വെക്കാം. ഇതുപോലെ ഇത്രയും മാനേഴ്സ് ഇല്ലാത്ത ഇത്രയും ഒരു നാറിയ വർഗമായിട്ട് അധപതിച്ചു മാപ്രകള് എന്ന് വേണം പറയാനായിട്ട്. ഇവരൊക്കെ പഠിക്കുന്ന കോളേജിൽ ഇപ്പൊ എന്താ പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. നിയമം തന്നെയാണോ അതോ പത്രപ്രവർത്തനം തന്നെയാണോ? വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോ ആ കോടതി വിധി പറയാനായിട്ട് വരുന്ന ജഡ്ജിയെ വരെ നേരിട്ട് ലൈവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജഡ്ജി ഒരടി വെച്ചു, രണ്ടടി വെച്ചു, മൂന്നടി വെച്ചു, കാലടി വെച്ചു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ ലൈവായിട്ട് കാണിച്ചിട്ടൊക്കെയാണ് ഈ പറയുന്ന സംഗതികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അവസാനം കോടതി വിധി വന്നു. കോടതി വിധിയിൽ 6 പേർക്കാണ് ശിക്ഷ വിധിച്ചത്. ദിലീപിനെ പിന്നെ നേരത്തെ തന്നെ വെറുതെ വിട്ടതാണ്. ഈ 6 പേർക്ക് ശിക്ഷ വിധിച്ചതില് ഇവർക്ക് 20 വർഷം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇതില് ഒന്ന് പൾസർ സുനിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കക്ഷിയാണ് പൾസർ സുനിയേട്ടൻ. പിന്നെ ഈ പറയുന്ന മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, സലിം, പ്രതീഷ് എന്നിവരാണ് ബാക്കി കൂട്ടുപ്രതികൾ, ബാക്കി കൂടെ ഉണ്ടായിരുന്ന പ്രതികൾ. അതില് ഒന്നോ രണ്ടോ പേര്, അതായത് ഈ മാർട്ടിൻ ആന്റണി പിന്നെ വേറെ ഒരാളും കൂടെ, വേറൊരു പയ്യനും കൂടെ അതിനകത്തുണ്ടായിരുന്ന വിധി വന്ന സമയത്ത് അവര് അങ്ങേയറ്റം ദുഃഖത്തോടു കൂടി അവർ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ന്യൂസിനകത്ത് ഓരോരുത്തർ ലൈവായിട്ട് കാണിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ്. രണ്ട് ചെറുപ്പക്കാര് വളരെ സങ്കടത്തോടു കൂടിയിട്ട് അതിനകത്ത് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ അവര് ഇതില് പ്രതി ചേർന്നത് ഗൂഢാലോചനയിൽ അവർ പങ്കുചേർന്നു എന്നുള്ളതായിരിക്കാം അവരുടെ പേരിലുള്ള കുറ്റം എന്നാണ് പറയുന്നത്. പക്ഷേ അവര് ചിലപ്പം മനസ്സാ വാച അറിഞ്ഞിട്ടുണ്ടാവില്ലേ, കൂട്ടുകാർ എല്ലാവരും കൂടി കൂടുമ്പം ഒരാൾക്കൊരാൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത രീതിയിൽ ആത്മാർത്ഥത കാണിക്കുമ്പോൾ പലർക്കും പറ്റിപ്പോകുന്ന ഒരു അബദ്ധമാണത്. കാരണം എന്താ വെച്ചാല് എന്റെ കൂട്ടുകാരനെ ഞാൻ ഏത് സിറ്റുവേഷൻസിലും കൈവിടില്ലെന്ന് കരുതിയിട്ട് നമ്മൾ പലപ്പോഴും പലരോടും ചേർത്ത് പിടിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആ ഗൂഢാലോചനയിൽ പ്രേരിപ്പിച്ചവനും അതേ ശിക്ഷ തന്നെയാണ്. അതായത് കുറ്റം ചെയ്തവനും കുറ്റം ചെയ്യാൻ കൂട്ടുനിന്നവനും അല്ലെങ്കിൽ പ്രേരിപ്പിച്ചവനും, ഒരു കൊലപാതകം ചെയ്തവനും ആ കൊലപാതകം ചെയ്യാൻ കത്തിയെടുത്തു കൊടുത്തവനും എന്ന് പറയുന്ന പോലെ ഒരു കൃത്യം നടക്കുമ്പോൾ ആ കൃത്യം നടക്കുന്നതിന് പ്രേരിപ്പിച്ചവൻ അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നവൻ അവനും കൂടി ഇതിൽ പ്രതിയായി എന്നുള്ളതാണ് ഈ കേസിന്റെ വലിയൊരു പ്രത്യേകത. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ചിലപ്പം ആ രണ്ട് ചെറുപ്പക്കാര് മനസ്സാവാച അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം പൾസർ സുനിക്കും മറ്റുള്ള ആൾക്കാർക്കൊന്നും ഒരു കൂസലുണ്ടായിരുന്നില്ല ശിക്ഷ വന്നപ്പോ. കാരണം അവർക്ക് അവരുടെ തറവാടാണ്, അവര് തറവാടായിട്ട് കാലങ്ങളായിട്ട് അവരുടെ തറവാട് പോലെ കാണുന്ന സ്ഥലമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു കുലുക്കം ഉണ്ടാവില്ല. ഈ പാവങ്ങള് ചെറുപ്പക്കാര് അവരുടെ കൂടെ കൂട്ടുചേർന്നു എങ്ങനെയൊക്കെയോ ആ ഡ്രൈവറുണ്ട്, ആ വണ്ടിയുടെ ഡ്രൈവറാണെന്ന് തോന്നുന്നു.
ആ ടാക്സിയുടെ ഡ്രൈവറോ സംതിങ് അങ്ങനെ എന്തോ ആണ് ന്യൂസിനകത്ത് പറഞ്ഞത്. അയാള് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് അയാൾക്ക് കരച്ചിൽ വന്നു. കാരണം അയാൾ ഇതൊന്നും വേണമെന്നോ അല്ലെങ്കിൽ നടക്കണമെന്നോ ആഗ്രഹിച്ചത് കൊണ്ടാവില്ല, സാഹചര്യം കൊണ്ട് പെട്ടുപോയതായിരിക്കും. എന്തായാലും ഇത് സമൂഹത്തില് ചെറുപ്പക്കാർക്ക് ഇതെല്ലാം ഒരു പാഠമാവേണ്ടതാണ്, എന്ത് കാര്യങ്ങളിലായാലും ശരി. പിന്നെ ഈ പറയുന്ന വന്ന ശിക്ഷയിൽ ഇനി ഇത് ഒരു സ്ഥിരം ഇതാണ് ഇപ്പോഴത്തെ അവസാനത്തെ അല്ലെങ്കിൽ ഫൈനൽ ഡിസിഷൻ ഇതൊന്നും ആയിരിക്കില്ല. ഇപ്പൊ അതിന്റെ മേലെ അവര് കേസിന് പോകുമായിരിക്കും. കേസിന് പോയിട്ട് പിന്നെ ഇനി ഇതില് പിന്നെ എന്താ പറയാ, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവര് തീരുമാനിക്കട്ടെ ബാക്കി കാര്യങ്ങളെല്ലാം. എന്തായാലും നമുക്ക് തൽക്കാലം കോടതിയെ ബഹുമാനിക്കാം. കോടതിയുടെ ശിക്ഷയിൽ ഞാൻ അങ്ങേയറ്റം ഹാപ്പിയാണ്. കാരണം ഒരു വിധിന്യായത്തിലെ 8 വർഷത്തിന് ശേഷമാണെങ്കിലും മറ്റോ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2017 മറ്റോ ഉണ്ടായ ഒരു സംഭവമാണിത്. ആ 2017 8 വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു ഒരു കേസിന്റെ വിധിയിൽ. ആദ്യത്തെ പടിയാണിത്, ആദ്യത്തെ പടിയായിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. അപ്പോ ഈ ഇതിനിടയ്ക്ക് ഒരു 8ഓ 10ഓ വർഷമൊക്കെ ഈ പൾസർ സുനി ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പോ കേസിനി അവസാനിക്കുന്ന സമയം വരുമ്പോഴത്തേക്കും പൾസർ സുനിയുടെ ശിക്ഷ ഏതാണ്ട് ഒരുവിധം കംപ്ലീറ്റ് ആവും. കാരണം ഇപ്പൊ 10 വർഷം കിടന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് 20 വർഷത്തെ കഠിന തടവാണെങ്കിൽ ഒരു 10 വർഷം കൂടെ കിടന്നാൽ മതി. അപ്പൊ അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ കേസിനി അവസാനിക്കുമ്പോൾ ഇവര് ഹൈക്കോടതിയിൽ പോവാണ് അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 20 വർഷമൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു തോന്നുന്നു, അറിയില്ല. എന്താണെങ്കിലും ശരി, നമ്മളുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റുള്ള പൊതുമേഖലയിലാണെങ്കിലും ആരും അത്ര വലിയ ഹാപ്പി ഒന്നുമല്ല. ആരും മീൻസ് ഈ ഇടതുപക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരും അത്ര വലിയ ഹാപ്പി ഒന്നുമല്ല. എല്ലാവരുമല്ല, കുറച്ചു പേര്, വളരെ കുറച്ചു പേര്. അതിൽ കൂടുതലും ഈ ഫെമിനിസ്റ്റുകളാണ് കൂടുതലും പെടുന്നത്. പിന്നെ ഇതില് ഏറ്റവും കൂടുതൽ നമ്മളെ എനിക്കൊരു സന്തോഷം തോന്നിയത് ഒരു ഹണിയം വർഗീസ് എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ന്യായാധിപ ഇത്രയും വലിയൊരു സംഗതി ഏറ്റെടുത്ത് അത് അതിൻ്റെതായ എന്താ പറയാ വിധിയോട് കൂടിയിട്ട് അത് നടപ്പാക്കിയതിൽ അവർക്ക് എന്റെ അഭിനന്ദനങ്ങൾ. ഹണിയം വർഗീസ് എന്ന് പറയുന്ന അവർക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കാരണം ഇതുപോലെ കിടന്നിട്ട് സോഷ്യൽ മീഡിയയിലും പിന്നെ മീഡിയയിലും മറ്റുള്ള ഈ ചാനൽ മാപ്രകളും എല്ലാം കൂടി കിടന്നിട്ട് കരഞ്ഞ് വിളിച്ചിട്ടും അവരൊക്കെ കിടന്നിട്ട് കരഞ്ഞു വിളിച്ചിട്ടും ഇതിലൊന്നും ഒരു തരത്തിലുള്ള കുലുക്കവും കുലുങ്ങാതെ അവരവരുടെ വിധി നടപ്പാക്കിയല്ലോ. അതിനെനിക്ക് അവരോട് അങ്ങേയറ്റത്തെ അവർക്ക് അഭിനന്ദനങ്ങളാണ്, അവർക്ക് എന്റെ സല്യൂട്ടാണ്. എന്തായാലും അത് ഒന്നാമത്തെ കാര്യം. നമ്മൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും നമുക്ക് നീതിന്യായ വ്യവസ്ഥയിൽ ഇതുപോലെ കുറവുകൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നാറുണ്ട്, പ്രതികരിച്ചിട്ടുമുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ഒരു സ്ത്രീക്ക് നേരെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നത്. അത് ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത് അറിയില്ല. അപ്പോ ഏറ്റവും കൂടുതൽ ഇവിടെ കിടന്നിട്ട് ഇപ്പോ അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് കരയുന്ന ഈ ഫെമിനിസ്റ്റുകളോട് ഞാൻ ചോദിക്കുകയാണ്, അതിജീവിത എവിടെ? ഈ ഫെമിനിസ്റ്റുകൾ എല്ലാവരും കൂടി കൂടി കിടന്നിട്ട് ഈ ദിലീപിന്റെ നേരെ കയറിയിട്ട് ഇവര് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇപ്പൊ ദിലീപിനെ അങ്ങ് വറുത്ത് കോരുകയാണ് എല്ലാ ഫെമിനിസ്റ്റുകളും കൂടെ. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഫെമിനിച്ചി ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മിയോട് ഞാൻ ചോദിക്കുകയാണ്, ഭാഗ്യലക്ഷ്മി, അതിജീവിത എവിടെ? ഈ അതിജീവിത എന്തുകൊണ്ടാ മിണ്ടാത്തത്? അതിജീവിതയ്ക്ക് നാക്കില്ലേ? അതിജീവിതയ്ക്ക് ഈ പറയുന്ന ഭാഗ്യലക്ഷ്മി ഫെഫ്കെന്ന് രാജിവെക്കാനും തലകുത്തി മറിയാനും ഒക്കെ പോകുന്നതിന് തൊട്ട് മുമ്പ് അതിജീവിതയ്ക്ക് വന്നിട്ടൊന്ന് പബ്ലിക്കിനോടൊന്ന് പറയായിരുന്നില്ലേ? എന്താണ് അവർക്ക് പറയാൻ നാക്കില്ലേ? അവരെന്താ മിണ്ടില്ലേ? മൂകയാണോ? അതോ സംസാരിക്കില്ലേ? ഇതോടുകൂടി അവരുടെ ഈ അതിജീവിതയുടെ പീഡനത്തോടു കൂടിയിട്ട് മിണ്ടാട്ടോ മുട്ടിയോ? അപ്പൊ അവര് ഞാൻ നോക്കുമ്പം അതിജീവിത എവിടെയോ ഹാപ്പി ആയിട്ട് സൂപ്പറായിട്ട് അവരവരുടെ കാലം കഴിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ അവർ ജീവിക്കുന്നു. ഇതിൽ പ്രശ്നം മുഴുവനും അപ്പനില്ലാത്ത പ്രശ്നമാണ് അമ്മാവന് എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പന് പ്രശ്നമില്ല, അമ്മാവനാണ് പ്രശ്നം മുഴുവനും എന്ന പോലെയാണ് അതിജീവിതയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല, പ്രശ്നം മുഴുവനും ഭാഗ്യലക്ഷ്മിക്കാണ്. കാരണം ഭാഗ്യലക്ഷ്മിയുടെ ഉള്ളില് ദിലീപിനോട് തീർത്താൽ തീരാത്ത പിന്നെ കലി ഉണ്ടായിരിക്കാം, ദേഷ്യമുണ്ടായിരിക്കും. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ആ ദേഷ്യം തീർക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതിജീവിതയുടെ കൂടെയാണ് ഞാനെന്ന് കരുതിയിട്ട് അങ്ങനെ അങ്ങ് ചാരി നിന്നിട്ട് ഈ വാഴയുടെ ഇടയിൽ കൂടെ എന്റെ ചീരയും കൂടെ എന്ന് പറയുന്ന പോലെ ഈ അതിജീവിതയുടെ കൂടെ ചാരി നിന്നുകൊണ്ട് അവനവന്റെ മനസ്സിലുള്ള ദുഷിപ്പ്, അവനവന്റെ മനസ്സിലുള്ള വൈരാഗ്യം, അല്ലെങ്കിൽ അവനവന്റെ മനസ്സിലുള്ള ആ ഒരു പ്രതികാര ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആയമയ്ക്ക് എന്തോ കുഴപ്പമുണ്ടാവും ദിലീപിന്റെ കൂടെ. അപ്പൊ ആ വ്യക്തി വൈരാഗ്യം തീർക്കാൻ, അവരുടെ മനസ്സിലെ വ്യക്തി വൈരാഗ്യം തീർക്കാനായിട്ട് അവര് അതിജീവിതയെ കൂട്ടുപിടിച്ചു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം സംഭവം സംഭവിച്ചത് അതിജീവിതയ്ക്കാണ്, നടിക്കാണ്, നടിയാണ് പിന്നെ പീഡിപ്പിക്കപ്പെട്ടത്. ആ പീഡിപ്പിക്കപ്പെട്ടിട്ട് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ വിധി വരുമ്പോൾ ആ വിധിയിൽ ഹാപ്പിയാണോ അല്ലെങ്കിൽ പിന്നെ നമ്മള് സൈഡ് എഫക്റ്റ് ഉണ്ടോ കിട്ടിയോ എന്നൊക്കെ പറയേണ്ട, അഭിപ്രായം പറയേണ്ട ആദ്യത്തെ ആള് അതിജീവിതയാണ്. അതിജീവിതയ്ക്ക് മിണ്ടാട്ടമില്ല, അതിജീവിത എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിജീവിതയുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ കുറെ എണ്ണം കിടന്നിട്ട് ഇങ്ങനെ മെഴുകുന്നത്. എന്ത്? ദിലീപിനെ പിടിക്കണം, ദിലീപിനെ തൂക്കിലിടണം, ദിലീപിനെ മരണം വരെയും തൂക്കിക്കൊല്ലണം. കുറെ അവതാരകർ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് കയറ് പൊട്ടിക്കാണ്. അവതാരകരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു പോസ്റ്റ് എന്റെ കണ്ണിൽപ്പെട്ടു. അത് വളരെ ഗംഭീരമായിട്ട് തോന്നി. അത് നിങ്ങളുടെ മുമ്പിൽ വായിക്കാതിരിക്കാൻ പറ്റില്ല, ഒന്ന് കേട്ടു നോക്കൂ. വളരെ സംഭവബഹുലമായ എഴുത്താണ്. എനിക്ക് ഇത് ആരാണ് എന്താണ് എഴുതിയെന്നൊന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എഴുത്ത് പക്ഷെ വളരെ ഗംഭീരമായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് വായിക്കാം നിങ്ങളുടെ മുമ്പിൽ.
നടിയെ ആക്രമിച്ച കേസ് മാധ്യമ കോടതിയിൽ ചെന്നാൽ കളി മാറുമത്രേ. മാനവീയം വീഥിയിൽ കോടതി സെറ്റിട്ട് വേണുനാഥനെ ജഡ്ജിയാക്കി ഋഷിപാലനെ വാദി വക്കീലായും മാധ്യമ വിചാരണയ്ക്ക് ദിലീപിനെ മരമുറിയുടെ മുക്കാലിയിൽ കെട്ടി ഹാജരാക്കാനും നിർദ്ദേശിക്കും. അടിപൊളി. മൊട്ടയും പരുത്തിക്കുരുവും ദിലീപിനെ കുടയും ഉണ്ണിസാർ മുക്രയിടും. മൊട്ടയും പരുത്തിക്കുരുവും ദിലീപിനെ കുടയും ഉണ്ണിസാർ മുക്രയിടും. ചൊറിയാതെ വയ്യയും മൂന്ന് കല്ലുകൂട്ടിയന്മാരും ചാട്ടവാറെടുക്കും. ആഹാ. ഇതൊക്കെ കണ്ട് കിണറിന്റെ മുകളിൽ ഇരുന്ന് കിണറേഷ് വെള്ളം വലിച്ചു ചിരിക്കും. നായര് മൂക്കിൽ പൊടി വലിക്കും. നായരാരെന്ന് മനസ്സിലായില്ലേ? അവസാനം ആശ്മിയുടെ കുറ്റവിചാരണ കഥാപ്രസംഗം ഒറ്റ ശ്വാസത്തിൽ. അടിപൊളി. മാളു കണ്ണകിയാകും, അഭിലാഷ് ചിലമ്പെടുക്കും. പിന്നെ അങ്ങോട്ട് വന്നവനും പോയവനും ഒക്കെ വക്കീലാകും. അബോധും പ്രമോദും മുളകരയ്ക്കും ജിമ്മനും ലാലും വാരിത്തേക്കും. അവസാനം ഫയർഫോഴ്സിനെ വിളിച്ച് കൃത്രിമ മഴ പെയ്യിച്ച് ദുംദും ദുന്ദുബി പാടി ആനന്ദ നിർവൃതി അടയും. ഉറക്കം കഴിഞ്ഞിരുന്ന് പഠിച്ച് വക്കീലും ജഡ്ജിയും ഒക്കെ ആയവർക്ക് തെളിവാണ് പ്രധാനം. മാർക്കറ്റ് റേറ്റ് കൂട്ടാൻ നിനക്കൊക്കെ സുഖിപ്പിക്കുന്നത് പോലെ വിധി പറയാൻ ജഡ്ജിമാർ തയ്യാറായില്ലെങ്കിൽ നീയൊക്കെ കോടതിയുടെ കൊട്ടുവടി എടുത്തോണ്ട് ഓടുന്ന ജാതിയാണല്ലോ സത്യം. ദിലീപ് കുറ്റം ചെയ്തെങ്കിൽ ശിക്ഷിക്കുക, ആക്രമിക്കപ്പെട്ട നടിക്കിനി നീതി കിട്ടണം. അത് ചെയ്യേണ്ടത് കോടതിയും പോലീസുമാണ്. സത്യല്ലേ? എനിക്ക് ഈ പോസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആരുടെയാണ് എന്താണെന്ന് എനിക്കറിയില്ല. വളരെ നല്ല പോസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ഇനി കോടതിയും പോലീസും ഒന്നും വേണ്ട, കുറെ മാപ്രകൾ മാത്രം മതി. അതായത് ഈ പറയുന്ന മാപ്രകളുടെ എന്താ പറയാ, കൊമ്പും കുടലും കൊണ്ട് ഇവരങ്ങ് പുറത്തോട്ടിറങ്ങും, ഇവരങ്ങ് വാദിക്കും, ഇവരങ്ങ് വിധിക്കും, ഇവരങ്ങ് ശിക്ഷിക്കും, ഇവരങ്ങ് തൂക്കിക്കൊല്ലും. അതാണ്. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് എല്ലാവരുടെ അടുക്കളയിലും ടോയ്ലറ്റിലും ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് ക്യാമറ വെക്കും, ഡ്രോൺ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചിത്രീകരിക്കും. ഒരാൾക്കും ഒരു തരത്തിലുള്ള പ്രൈവസിയും കൊടുക്കൂല. ഞങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ആൾക്കാരാണ്, ഞങ്ങൾ എവിടെയും വരും, ഞങ്ങൾ നിങ്ങളുടെ കക്കൂസിലും വരും, ഞങ്ങൾ നിങ്ങളുടെ ബാത്റൂമിലും വരും, നിങ്ങൾ കുളിക്കുവാണെങ്കിൽ ഞങ്ങൾ ആ കുളിസീനും പകർത്തും, ഞങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ വരും, നിങ്ങൾ പാചകം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അതിനകത്തൊന്ന് കൈയിട്ട് വാരും. അങ്ങനെ ഞങ്ങൾക്ക് എന്തൊക്കെയാ ചെയ്തുകൂടാ പാടില്ലാത്തതെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ ചെയ്യും. ആരാ ഞങ്ങളോട് ചോദിക്കാൻ? ഒരാളും ചോദിക്കില്ല. ഈ പറയുന്ന മാപ്രകൾക്ക് ഈ എന്താ പറയാ, ഈ ചാനൽ അവതാരകർ എന്ന് പറയുന്ന ജഡ്ജിമാരെ മൂക്ക് കയറിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊരു മനുഷ്യൻ സമാധാനമായിട്ട് ജീവിക്കില്ല. ഒരു മനുഷ്യരെ വെറുതെ വിടാതെ മരിച്ചിടത്തും പോയിടത്തും കൊന്നിടത്തും അപകടം സംഭവിച്ചിടത്തും ഹോസ്പിറ്റലുകളിലും പ്രസവമുറിയിലും എല്ലായിടത്തും വന്നിട്ട് ഇങ്ങനെ ഈ പരിപാടി ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ പ്രൈവസിയിൽ കടന്നു കയറുന്നതിന് ഈ മാപ്രകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ സംസ്കാരം തന്നെ കെട്ടുപോകും. കാരണം ഈ മാപ്രകൾ വിചാരിച്ചാൽ ഒരു മനുഷ്യനെ കൊല്ലണോ, അവരങ്ങ് കൊല്ലും. അവര് തന്നെ വിധി എഴുതും, അവര് തന്നെ നോക്കിക്കൊല്ലും, അവര് തന്നെ ശിക്ഷ വിധിക്കും, എല്ലാം സംഭവിക്കും.
അപ്പൊ അതുകൊണ്ട് ഈ സംഗതികളിൽ ഈ മാപ്രകൾക്കെതിരെ ഒരു ഒരു എത്രയും പെട്ടെന്ന് ഈ മാപ്രകൾക്കെതിരെ ഒരു എന്താ പറയാ പ്രതിരോധം വന്നില്ലെങ്കിൽ ഇവരങ്ങ് മൂത്ത് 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 വല്ലാതെ അങ്ങ് ആയിപ്പോവും. അല്ല, വന്ന് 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 ആർക്കും ഒരു വിലയില്ലാത്ത വർഗമായി പോയി ഇവര്. കാരണം കാണുന്നവനും പോയവനും. ഇപ്പൊ രഞ്ജി പണിക്കർ ഇന്നലെ പറയുന്ന കേട്ടു. രഞ്ജി പണിക്കർ ഇന്നലെ ശരിക്കും മാപ്രകളുടെ ആമാശയത്തിലോട്ടാ നേരിട്ട് കൊടുത്തത്, അണ്ണാക്കിലൊന്നുമല്ല. ശരിക്കും രഞ്ജി പണിക്കർ ഇന്നലെ നമ്മൾ നേരിട്ട് കണ്ടതാ. രഞ്ജി പണിക്കർ ഇന്നലെ മാപ്രകളുടെ നേരിട്ട് ആമാശയത്തിലോട്ട് അങ്ങ് കൊടുത്തു. അതുപോലെ കൊടുക്കുന്ന മനുഷ്യ, അതുപോലെ നമ്മുടെ ടൊവിനോ സംസാരിച്ചപ്പോഴും അതേപോലെ തന്നെ ഇതേപോലെ പലരും പലരും പല തരത്തിലും ഇവർക്ക് നേരെ വല്ലാതെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കൊരു വിലയില്ലാത്ത ഒരു പട്ടിക്കാളി കൊടിച്ചിപ്പട്ടി ഓടിപ്പോകുന്ന വില പോലും ഈ മാപ്രകൾക്കില്ലാത്ത അവസ്ഥയിലേക്ക് ഇവര് അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മര്യാദ മറക്കുമ്പോ ആരെങ്കിലും വില വെക്കുവോ? നീ ഇരിക്കേണ്ടടുത്ത് നീ ഇരുന്നാലല്ലേ നിന്നെ ഞങ്ങൾ ബഹുമാനിക്കുള്ളൂ. അപ്പൊ താൻ ഇരിക്കേണ്ടടുത്ത് താൻ ഇരിക്കാതെ അവിടെ നായ കയറിയിരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ മാപ്രകൾ ഇരിക്കേണ്ടടുത്ത് മാപ്രകൾ ഇരുന്നില്ലെങ്കിൽ അവിടെ നാട്ടുകാർ കയറി നിരങ്ങും എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. ഇവരിങ്ങനെ മൂത്ത് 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 ഇവർക്കൊരു വിലയില്ലാണ്ടാവുമ്പോ ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട് ഉണ്ടാക്കി വെച്ച സ്റ്റുഡിയോ വരെ നാട്ടുകാർ തല്ലി പൊളിക്കേണ്ട അവസ്ഥ വരും, ഉറപ്പാണ്. കാരണം അവിടേക്കാണ് ഇവരുടെ പോക്ക്. കോടതി വേണ്ട, പോലീസ് വേണ്ട, ഈ നാട്ടിൽ എല്ലാ കാര്യങ്ങളും പിന്നെ പരിപാലിക്കാനും എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനും ശിക്ഷ വിധിക്കാനും ഇവർ മാത്രം മതിയെന്നുണ്ടെങ്കിൽ പിന്നെ പോലീസും കോടതിയൊക്കെ എവിടെ വേണ്ടേ? അവരൊന്നും വേണ്ടല്ലോ. അപ്പൊ അവിടേക്കാണ് ഇതിന്റെ പോക്ക്. അത് മാത്രമല്ല, എല്ലാവരും കൂടി കിടന്നിട്ട് കയറ് പൊട്ടിക്കുമ്പോൾ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയോടും ഈ പറയുന്ന മറ്റുള്ളവരോടും എല്ലാവരോടും ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ കമാലുദ്ദീൻ ഉണ്ടല്ലോ, കമൽ എന്ന് പറയുന്ന കമാലുദ്ദീന് ഒന്നാം പ്രതിക്ക് കൊടുത്ത ശിക്ഷ പോരത്രേ. ഒന്നാം പ്രതിയെ തൂക്കിക്കൊല്ലുന്ന വിചാരിച്ചത് കമാലുദ്ദീൻ. എന്റെ പൊന്നു കമാലുദ്ദീനോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. കമാലുദ്ദീന്റെ നേരെ കുറെ മീറ്റു വന്നിട്ടുണ്ടായിരുന്നല്ലോ പണ്ട്, ഓർമ്മയുണ്ടോ കമാലുദ്ദീന്? കമാലുദ്ദീന് നേരെ വന്ന മീറ്റു ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ടോ? അപ്പൊ ആ മീറ്റു എന്ന കേസുകളിലൊക്കെ ആ കാര്യങ്ങളിലൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കൂ, എന്നിട്ട് നേരെ തിരിഞ്ഞാ പോരെ ഗോപാലകൃഷ്ണനെ നേരെ തിരിയാനായിട്ട്, അല്ലേ? ദിലീപിന്റെ നേരെ തിരിയുമ്പോ ദിലീപിനെ കളിയാക്കുമ്പോഴോ ദിലീപിനെ കുറ്റപ്പെടുത്തുമ്പോഴും ദിലീപിന് കിട്ടിയ ശിക്ഷ പോരാ എന്ന് പറയുമ്പോഴും കമാലുദ്ദീൻ ഒന്ന് മറക്കുന്നു. കമാലുദ്ദീന്റെ നേരെയും പണ്ട് ഒരുപാട് മീറ്റു വന്നിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ? അപ്പൊ കമാലുദ്ദീൻ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കൂ. തലയ്ക്കകത്ത് ആൾതാമസമുള്ള എല്ലാവരും നീതിന്യായം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നീതിന്യായം നീതിയുടെ കൂടെ ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരുവിധം ഓൾമോസ്റ്റ് മനുഷ്യരും ദിലീപിനെ സപ്പോർട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ബാക്കി മാപ്രകളൊക്കെ എവിടെ കിടന്ന് രോദിച്ചാലും അതൊരു രോദനമേ അല്ല. പിന്നെ ഈ പറയുന്ന ഒരു കൂട്ടം ഫെമിനിസ്റ്റുകൾ കിടന്നിട്ട് കയ്യും കാലും എടുത്ത് പിന്നെ പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യമില്ല. ഫെമിനിസ്റ്റുകൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിജീവിതയെ കൊണ്ടുവന്നിട്ട് നാല് വർത്തമാനം പറയിപ്പിക്കൂ, വായ തുറപ്പിക്കൂ, അതിജീവിതയോട് ചോദിക്കൂ, അതിജീവിതയെ നിന്റെ അഭിപ്രായം എന്താണ്, നിനക്ക് സമാധാനം കിട്ടിയോ ഈ വിധിയിൽ എന്നാണ് ചോദിക്കേണ്ടത്. അതിജീവിത പ്രതികരിക്കട്ടെ.
അതിജീവിത പറയട്ടെ, എന്താണ് വിധിയിൽ അവർ സന്തോഷിക്കുന്നുണ്ടോ, അതോ അവരിനി അടുത്ത പ്ലാൻ അവരുടെ എന്താണ്? അവർ ജീവിതകാലം മുഴുവൻ ഇനി കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണോ? അങ്ങനെ ജീവിതം എന്താ പറയാ, അവസാനം മടുത്ത് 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 കേസ് ജീവിതം മടുത്ത് അതിന്റെ വഴിക്ക് ഇറങ്ങിപ്പോകുന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോ എന്തായാലും ശരി, ഒരു കാര്യത്തിന് അവസാനം വന്നിരിക്കുന്നു. വിധിപ്പകർപ്പ് ഞാനും വായിച്ചിട്ടില്ല, ചിലപ്പോ ഒരു മാസം എടുക്കും വിധിപ്പകർപ്പൊക്കെ വായിക്കാനായിട്ട്. അതിനൊന്നും നമുക്ക് സമയമില്ല, സന്ദർഭവും ഇല്ല. എന്തായാലും ശരി, നീതിന്യായ കാര്യങ്ങൾ അതിൻ്റെതായ മുറയ്ക്ക് നടക്കുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അവര് ഈ സെഷൻസ് കോടതി കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിലോ മറ്റേ സുപ്രീം കോടതിയിലൊക്കെ കേസ് പോയി ആ കേസൊക്കെ അവസാനിക്കുമ്പോഴേക്കും ഞാനൊക്കെ ജീവിച്ചിരിക്കുന്നുള്ളത് തന്നെ അറിയില്ല. എന്തായാലും ശരി, നമുക്ക് പ്രതീക്ഷിക്കാം, നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കാം. ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾക്ക് നല്ല മനസ്സുണ്ടാവട്ടെ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ശുഭരാത്രി, ബൈ.